ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ ആറ്, ഏഴ്, എട്ട്, വിവരണം രണ്ട്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. ആദ് ഗോത്രത്തെ കൊണ്ട് നിന്റെ നാഥൻ എങ്ങനെ പ്രവർത്തിച്ചുവെന്ന് നീ കണ്ടില്ലേ? അതായത് സ്തൂപങ്ങളുടെ ഉടമകളായ ഇറം ഗോത്രത്തെ, നാടുകളിൽ അവരെ പോലെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലാത്ത. ഈ ആയത്തിന്റെ അർത്ഥം കഴിഞ്ഞ ക്ലാസ്സിൽ നാം കേൾക്കുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷാ ശിക്ഷകൾക്ക് തെളിവായി, അതിന് സാക്ഷ്യമായി ചില കാര്യങ്ങൾ ഉന്നയിച്ചതിന് ശേഷം, അതായത് ഒന്ന് മുതൽ നാല് വരെയുള്ള ആയത്തുകളിൽ പ്രകൃതി പ്രതിഭാസങ്ങളെ ആണയിട്ട് പറഞ്ഞതിന് ശേഷം ചരിത്രത്തിൽ നിന്ന് ചില തെളിവുകൾ, സാക്ഷ്യങ്ങൾ മനുഷ്യ സമൂഹത്തിന് മുമ്പിൽ വെക്കുകയാണ്. ചരിത്രത്തിലെ ചില പ്രസിദ്ധമായ സമൂഹങ്ങളെ കുറിച്ചാണ് ഈ മൂന്ന് ആയത്തുകൾ കൈകാര്യം ചെയ്യുന്നത്. അവരുടെ കർമ്മരീതിയും അവരുടെ പരിണതിയും അവരുടെ നിലപാടും ഒക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തെളിവുകളും സാക്ഷ്യങ്ങളും നമ്മുടെ മുമ്പിൽ വെക്കുന്നത് ഈ പ്രപഞ്ചം ആരും നിയന്ത്രിക്കാത്ത അലക്ഷ്യമായ സ്വഭാവത്തിൽ ചലിക്കുന്ന ഒന്നല്ല, നേരെ മറിച്ച് അവിജ്ഞനായ സ്രഷ്ടാവ്, നിയന്താവ് അള്ളാഹു ഈ പ്രപഞ്ചത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ശക്തവും കൃത്യവും നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രപഞ്ചം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ പ്രപഞ്ചം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിയമമുണ്ടല്ലോ. ആ നിയമം, പ്രകൃതി നിയമം, അത് ഉണ്ടാക്കിയതാരാണോ, അതിന്റെ നിർമ്മാതാവ്, നിയമനിർമ്മാതാവ് ആരാണോ, ആ നിയമ നിർമ്മാതാവ് തന്നെ ധാർമ്മിക നിയമം എന്ന നിലക്ക് മനുഷ്യൻ പിൻപറ്റേണ്ട, പാലിക്കേണ്ട, അനുധാവനം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു നിയമം ഈ ലോകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ധാർമ്മികത്തിന്റെ താല്പര്യമാണ് രക്ഷാ ശിക്ഷകൾ എന്ന് പറയുന്നത്. അതിന് തെളിവായി ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള സമൂഹങ്ങൾ, അവർ സ്വീകരിച്ച വിവിധ നിലപാടുകൾ, അവർക്ക് സംഭവിച്ച പരിണതി, അവർക്ക് അവരുടെ കർമ്മത്തിന്റെ ഫലം രക്ഷയാകട്ടെ ശിക്ഷയാകട്ടെ അനുഭവിക്കേണ്ടത് അനിവാര്യമാണ് എന്നത് ചിന്തിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഖുർആൻ ആദ് സമൂഹത്തെയും സമൂദ് സമൂഹത്തെയും ഫിറഔനിനെയുമാണ് ഈ സൂറയിൽ ചർച്ച ചെയ്യുന്നത്. പരലോക ജീവിതവും രക്ഷാശിക്ഷകളും യാഥാർത്ഥ്യമാണ്, സംഭവിക്കാനുള്ളതാണ് എന്ന് തെളിയിക്കാൻ ഖുർആൻ പല സ്ഥലങ്ങളിലായി ചരിത്രപരമായ തെളിവുകൾ, ധാർമ്മികമായ തെളിവുകൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ആറാമത്തെയും ഏഴാമത്തെയും എട്ടാമത്തെയും ആയത്തുകളിലൂടെ ആദ് സമൂഹത്തെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ആദ് സമൂഹം അറേബ്യയിലെ ഏറ്റവും പുരാതനമായ സമൂഹമാണെന്നാണ് അറേബ്യൻ ചരിത്രകാരന്മാര് അവര് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അറേബ്യൻ സമൂഹങ്ങളിൽ നശിപ്പിക്കപ്പെട്ട ആദ്യ സമൂഹം, നാശത്തിന് വിധേയമായ വിധേയരായ ആദ്യ സമൂഹം ആദ്യ സമൂഹമാണ് എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റും.
ഈ ആദ് സൂറത്ത് നജ്മിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പരിചയപ്പെടുത്തുന്നത് ആദുനിൽ ഊല എന്ന എന്നാണ്. ആദുനിൽ ഊല, ആദ്യ ആദ്, പുരാതന ആദ്. ചരിത്രത്തിൽ അവർ ആദു ഇറം എന്ന നിലക്കും പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഇറമദാത്തിൽ ഇമാദ്. ഖുർആൻ പറയുന്ന നാശത്തിനിരയായ ആദ്, ആ ആദാണ് ഈ ആയത്തിൽ പരിചയപ്പെടുത്തുന്നത്. നാശത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പിൽക്കാലത്ത് വളർന്നു വന്ന ആദിനെ ആദുനിൽ ഉഖ്റ, പിൽക്കാല ആദ് സമൂഹം എന്ന നിലക്ക് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. ആദുനിൽ ഊല എന്ന നിലക്ക് നാം ഈ ഖുർആനിൽ ഈ സൂറയിൽ നാം പരിചയപ്പെടുന്ന ഈ വിഭാഗം ഇറം ശാഖയുമായി ബന്ധപ്പെട്ടവരായതുകൊണ്ടാണ് ആദു ഇറം എന്ന പേരിൽ ഇവർ അറിയപ്പെടുന്നത്. ഇറമദാത്തിൽ ഇമാദ്. ഇറം ഇറം എന്നത് ഇറം എന്നത് എന്ന വ്യക്തി നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ മകൻ സാമിന്റെ പുത്രനാണ്, പുത്രനായ ഇറം. ആ ഇറമിലേക്കാണ് ഇവർ ഈ ആദ് സമൂഹം ആ മുഖ്യശാഖയുമായി ബന്ധപ്പെട്ട ഉപശാഖയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇറം ശാഖയുമായി വേറെ നിരവധി ശാഖകൾ, ഉപശാഖകൾ ചരിത്രത്തിൽ പ്രസിദ്ധമാണ്. അതിൽ ഒന്നാണ് നാം കഴിഞ്ഞ സൂറയിൽ പഠിച്ച സമൂദ് സമൂഹം എന്ന് പറയുന്നത്. ആദ് വർഗത്തിന്റെ, ഈ പറയപ്പെട്ട ആദ് വിഭാഗത്തിന്റെ, ആദ് സമൂഹത്തിന്റെ ആവാസ പ്രദേശം ഒമാൻ മുതൽ യമൻ വരെ വ്യാപിച്ചു കിടന്നിരുന്നു എന്നതാണ് എന്നാണ് പ്രസിദ്ധ പണ്ഡിതൻ ഇബ്നു ഇസ്ഹാഖ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവരുടെ മുഖ്യ പ്രദേശത്തിന്, അവരുടെ പ്രധാനപ്പെട്ട പ്രദേശത്തിന് അൽ അഹ്ഖാഫ്, അഹ്ഖാഫ് എന്ന പേരിലാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. വദ്കുർ അഖാ ആദിൻ ഇദ് അൻദറ ഖൗമഹു ബിൽ അഹ്ഖാഫ്.
അഹ്ഖാഫ് എന്ന പ്രദേശത്ത് വെച്ച് സ്വന്തം സമുദായത്തിന്, അതായത് ആദ് സമൂഹത്തിന് അവരുടെ സഹോദരൻ ഹൂദ് നബി അലൈഹിസ്സലാം മുന്നറിയിപ്പ് നൽകിയ സന്ദർഭം ഓർക്കുക. ഇതാണ് ആദ് സമൂഹത്തെക്കുറിച്ച് അവരുടെ പേരും അവർ വസിച്ചിരുന്ന ഇടവും. ആദ് എന്ന പേര് എന്തുകൊണ്ട് ഇറമ ദാത്തിൽ ഇമ, ഇറം എന്നതിനെ ഇറം കൂടി ചേർത്ത് പറഞ്ഞപ്പോൾ അപ്പൊ ആ ആദു ഇറം എന്ന് ചരിത്രത്തിൽ അവരെ കുറിച്ച് പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ്, അവർ വസിച്ച സ്ഥലം എവിടെയായിരുന്നു? ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ പിന്നീട് നമുക്ക് ശ്രദ്ധിക്കാം. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.